ഹായ് ഗൈസ്, അപ്പോൾ Pavangalude,,SUPERSTAR പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് ചെറിയൊരു പ്രാങ്ക് കോൾ, വേറെ ആരുമല്ല, എൻ്റെ സ്വന്തം അച്ചമ്മയെ വേറൊരു നമ്പറിൽ നിന്നാണ് വിളിക്കുന്നത്. സൗണ്ട് ഒന്ന് മാറ്റി ഒന്ന് വിളിച്ചു നോക്കാം. സൗണ്ട് നമുക്ക്
എനിക്ക് തോണ്ടി ഈ നമുക്ക് ഈ തോണ്ടിൽ അങ്ങ് വിളിച്ചേക്കാം. വിളിച്ചൊന്ന് നോക്കാം നമുക്ക്. നമുക്കാദ്യം അച്ഛമ്മയുടെ പേരെന്ന് പറയുന്ന രുക്മിണി എന്നാ. രുക്മിണിക്ക് അല്ലേ എന്ന് പറഞ്ഞ് വിളിച്ചൊന്ന് നോക്കാം നമുക്ക്. അപ്പം വിളിക്കാം.
അച്ഛമ്മ.
ചിലപ്പോ പിടിക്കും. കൊച്ചാപ്പിച്ചേ, കൊച്ചമ്മണിച്ചേ, കൊച്ചമ്മണിച്ചേ, ഇച്ചയെ ഇച്ച ഈ താപ്രാലിൽ പോയായിരുന്നോ ചേക്കാരി?
വയ്യ മോനെ, ഇവിടെ കിടക്കുവാടാ.
ഇത്തയ്യേ
ആ പനിയാ.
എന്നെ മനസ്സിലായോ? ഞാൻ മണ്ണാർശാല എന്ന് വിളിക്കാം. മണ്ണാർശാല എന്ന്,
ഏ
മണ്ണാർശാല എന്ന്, മണ്ണാർശാലല്ലേ
മസാലയാ.
അമ്മ? കൊച്ചുളച്ചിയല്ലേ?
കിടക്കയാ ഇവിടെ പനിയായിട്ട്.
അല്ലമ്മ, ഞമ്മളെ മണ്ണാർശാലയെന്ന് വിളിക്കുകയായിരുന്നു. മണ്ണാർശാലയെന്ന്
ഏ
അമ്മ, ഞങ്ങൾ മണ്ണാർശാലയെന്ന് വിളിക്കാം. മണ്ണാറശാല സ്കൂളിന്റെ വാടിയെന്ന് വിളിക്കുക, സ്കൂളിന്റെ അവിടെ നിന്ന്.
എന്തുവാ?
അമ്മേ, ഞങ്ങള് മണ്ണാറശാല സ്കൂളിലെ അമ്മ, മണ്ണാറശാല.
മണ്ണാർശാലയില്ല.
ആ അമ്മ, മണ്ണാറശാല സ്കൂളിന്റെ കുറച്ച് ദുരിതാശ്വാസത്തിന്റെ അവിടെ നിന്ന് വിളിക്കുകയാണ് അമ്മ.
മണ്ണാർശാല പോയാ?
അമ്മ, ഇതാരും മനസ്സിലായില്ല അമ്മയ്ക്ക്. ഞങ്ങൾ മനസ്സിലായോ? പറയുന്നേരൊന്ന് മനസ്സിലായോ അമ്മയ്ക്ക്?
എന്നാ ചുമന്ന് പറയടാ.
അച്ഛമ്മ പനി മാറിയ പനി മാറിയ ഓ ഓ ചുമക്കുന്നു. അപ്പൊ പ്രാങ്ക് പാളി, നല്ല ചീത്ത വിളി കിട്ടി.
പനിയൊക്കെ.